അനുമോള് ഇന്നലെ രാത്രി പറഞ്ഞൊരു കാര്യമുണ്ട് ആദിലയോടും നൂറയോടുമായിട്ട്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ആരും വരണ്ട, വേണമെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വന്നിട്ട് പൊക്കോട്ടെ, അതല്ലാതെ വീട്ടിൽ നിന്ന് ആരും വരണ്ട എന്നാണ് അനുമോള് പറയുന്നത്. അപ്പം നൂറ പറയുന്നു അങ്ങനൊന്നും പറയരുത്, എന്തിനാണ് നീ ഇപ്പം അങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പം അനുമോള് പറയുന്നത് അത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കരയും, ഞാനും കരയും, അപ്പം പിന്നെ പുറത്തെല്ലാവരും പറയും ഇവരെല്ലാവരും കൂടെ ചേർന്ന് കരച്ചിൽ കാർഡിറക്കുവാണെന്ന് പറയുമെന്ന്. എന്ന് വെച്ചിട്ട് സ്വന്തം അച്ഛനും അമ്മയും വരണ്ടെന്ന് ആരെങ്കിലും പറയുമോ? എല്ലാ മക്കൾക്കും സ്വന്തം അച്ഛനും അമ്മയും വരണമെന്നാണ് തന്നെയാണ് ആഗ്രഹം. നമ്മുടെ അനീഷിനാണെങ്കിൽ അനീഷിൻ്റെ അച്ഛനെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എത്ര പ്രായമായി ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് അച്ഛൻ വരാതിരുന്നത്. മാത്രമല്ല രണ്ടുപേരെ കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. ഇവിടെ പറയുന്ന സ്വന്തം അച്ഛനും അമ്മയും വരണ്ടാന്ന്. അതെങ്ങനെ പറയും? ഇപ്പം ഇവിടെ ആദിലയ്ക്കും നൂറൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഒരു സ്ഥാനത്ത് അനുമോള് പറയുന്നു എൻ്റെ അച്ഛനും അമ്മയും വരണ്ടെന്ന്. എന്നിട്ടാണ് പറയുന്നത് ഞാൻ നല്ല കുട്ടിയാണെന്ന്. സ്വന്തം അച്ഛനും അമ്മയും ഒരു പ്രോഗ്രാമിനും വരണ്ടെന്ന് പറയുന്ന ഏതെങ്കിലും കുട്ടികൾ കാണുമോ? മാത്രമല്ല പറയുന്നത് സ്റ്റാർ മാജിക്കിലൊന്നും വന്നില്ല, അപ്പം പിന്നെ ഇവിടെ എങ്ങനെ വരും? ഇതെല്ലാം തന്നെ പറയുന്നത് അനുമോള് തന്നെയാണ്. അതായത് എനിക്ക് മനസ്സിലായത് ഒരു ഹിന്റ് കൊടുക്കുന്ന പോലാണ് തോന്നിയത്. അച്ഛനും അമ്മയും വരണ്ട, ചേച്ചിയോ ചേട്ടനോ ആരും വന്നാൽ മതി, അതല്ല അച്ഛനും അമ്മയും വന്നാൽ ഇവിടെ കരയരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഹിന്റ് കൊടുക്കുന്ന പോലാണ് എനിക്ക് മനസ്സിലായത്. അനുമോൾ എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ. അനുമോൾക്ക് എന്തെങ്കിലും കാര്യം പുറത്തേക്ക് വിടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പിടിച്ചിരുത്തിയിട്ട് കുറേ കാര്യങ്ങൾ അവരോട് അനുമോളങ്ങ് പറയും. അപ്പോൾ പുറത്ത് പോകുമെന്നറിയാമല്ലോ. പുറത്ത് പോകുമ്പോൾ അനുമോൾക്ക് വേണ്ട രീതിയിൽ ചെയ്യാനുള്ള ആളുകളൊക്കെ പുറത്ത് റെഡിയാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വീണ്ടും അനുമോൾ ചെയ്യുന്നത്. കാര്യം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും വന്നാൽ എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന രീതിയിലുള്ളൊരു ക്ലൂ കൊടുക്കുന്ന പോലാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.